നമ്മൾ ഫുജൈറയിൽ താമസിച്ച hotle ഞാൻ കാണിക്കാമെന്ന് എൻ്റെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. അത് കഴിഞ്ഞ് ഞാൻ ഓർത്തു, ഈ വീഡിയോയിൽ ഇങ്ങനെ നമ്മൾ താമസിക്കുന്ന ഹോട്ടലൊക്കെ കാണിക്കുന്നത് ഓവറായി പോവോ, അത് ഇച്ചിരി ജാടയായിട്ട് പോകത്തില്ലേ എന്നൊക്കെ ചിന്തിച്ചു. അങ്ങനെ ആദ്യം വിചാരിച്ചു എന്നാൽ കാണിക്കണ്ടെന്നേ. പിന്നെ വിചാരിച്ചു എന്നാൽ ആരെങ്കിലുമൊക്കെ ചോദിക്കുമല്ലോ, അപ്പോൾ എന്നാൽ കാണിക്കാം ചോദിക്കുവാണേലും. ദൈവം അനുഗ്രഹിച്ച് കുരുത്തം കൂടി ഒരു മനുഷ്യരും ചോദിച്ചില്ല. എൻ്റെ ഒരു അവസ്ഥയല്ലേ, ചോദിച്ചിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചാ. അതുകൊണ്ട് നിങ്ങൾ ചോദിക്കാഞ്ഞത് കൊണ്ട് ഞാൻ കാണിക്കാവേ. ഇതായിരുന്നു നമ്മൾ ഫുജൈറയിൽ താമസിച്ചത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ താമസിച്ച ഫുജൈറയിൽ Al Bahar hotel and resort എന്ന് പറഞ്ഞിട്ട് ഒരു റിസോർട്ടിൽ, ഒരു ഹോട്ടലിലായിരുന്നു. കുഴപ്പമില്ല. നമ്മൾ പക്ഷേ ആദ്യമായിട്ടാണ് അൽബാഹറിൽ പോയി താമസിക്കുന്നത്. ഈവൻ ഫുജൈറ പോലും എനിക്ക് തോന്നുന്നു ഒരു 10-11 വർഷം മുമ്പാണ് നമ്മൾ ലാസ്റ്റ് പോയത് കേട്ടോ. ജേഡ് ഉണ്ടാകുന്നതിന് മുമ്പ് പോയതാ ഫുജൈറയിൽ, അത് കഴിഞ്ഞിട്ട് പോയില്ല. പക്ഷേ ഈ ഹോട്ടൽ കുഴപ്പമില്ല താമസിച്ചിട്ട്. എന്താണ് പറയേണ്ടത്, 5 സ്റ്റാർ റേറ്റിംഗ് ഒക്കെ ഉള്ളൊരു ഹോട്ടലാണ്. താമസവും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഇച്ചിരി പിശുക്കിവന്മാർക്കുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. നമ്മൾ എന്താ പറയുന്നത്, സർവീസൊക്കെ വിളിച്ച് വാട്ടറൊക്കെ ചോദിച്ചാൽ കറക്റ്റ് 2 ബോട്ടിലൊക്കെ അവന്മാരെ കൊണ്ടുത്തരത്തുള്ളൂ. സാധാരണ ഹോട്ടൽസിലൊക്കെ ചെല്ലുമ്പോൾ അവരെത്ര ബോട്ടിൽസ് വാട്ടർ വേണമെങ്കിലും തരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കേട്ടോ. അല്ലാതെ 1-2 പ്രാവശ്യം നമുക്ക് ഫീൽ ചെയ്തു അവന്മാർക്ക് ഇച്ചിരി പിശുക്കുണ്ടോ എന്ന്. പക്ഷേ റൂമൊക്കെ നല്ല സ്പേഷ്യസ് ആയിരുന്നു കേട്ടോ. നല്ല സ്പേഷ്യസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ ഭാഷയെ പറഞ്ഞാൽ ഒരു ഫുട്ബോൾ കളിക്കാനുള്ള ഇടയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രണ്ടുപേരും ഫുട്ബോൾ കളിക്കാരല്ലാത്തത് കൊണ്ട് പിന്നെ നമ്മൾ ഫുട്ബോൾ കളിച്ചില്ല. പക്ഷേ എന്താ പറയുന്നത്, ഒരുമാതിരി സാധാരണ നമ്മൾ ഹോട്ടലിലൊക്കെ താമസിക്കാൻ പോകുന്ന റൂമിനേക്കാളും നല്ല സ്പേഷ്യസ് ആയിരുന്നു കേട്ടോ. നല്ലതെന്ന് പറഞ്ഞാൽ വളരെ നല്ല സ്പേഷ്യസ് റൂമായിരുന്നു. പിന്നെ എന്താ പറയേണ്ടത്, നമ്മൾ ഡബിൾ ബെഡ് റൂമായിരുന്നു എടുത്തത്, ട്വിൻ ബെഡ് റൂമായിരുന്നു എടുത്തത്. പക്ഷേ ആ ബെഡിന് ഇച്ചിരി വലിപ്പക്കുറവുണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഹോട്ടലിനെ കുറിച്ചൊരു റിവ്യൂ ആയി പോകുന്നു തോന്നുന്നല്ലേ. പക്ഷേ സാധാരണ നമ്മൾ ഡബിൾ ബെഡ് റൂം എടുക്കുമ്പോൾ 2 ബെഡാണേലും ആ 2 ബെഡിനും വലിപ്പമുള്ള, ഈവൻ റൂം കുഞ്ഞാണേലും മിക്കപ്പോഴും ബെഡിന് വലിപ്പമുണ്ട്. ഇതെന്നാന്ന് വെച്ചാൽ ഉണ്ടല്ലോ, 2 ബെഡിനും വലിപ്പം കുറഞ്ഞ 2 ബെഡായിരുന്നേ. ഇത് നമ്മുടെ റൂമിന് പുറത്തുള്ള വ്യൂ ആണ്, ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ. ഈ നമ്മൾ മെറീനയുടെ സൈഡാണ് എടുത്തത്. അപ്പുറത്ത് സീ വ്യൂ ആണ്. അതിന് ഇച്ചിരൂടെ റേറ്റ് നല്ല കൂടുതലുണ്ട്, 10-350 ദിറംസ് കൂടുതലുണ്ട്. ഈ സൈഡ് മെറീനയുടെ സൈഡ് വന്നു, ആ സൈഡ് നമ്മളെടുത്ത്. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ചെന്നപ്പോൾ രാത്രിയായി പോയെന്നേ, അതുകൊണ്ട് രാത്രിയിലുള്ള വ്യൂവേ കിട്ടിയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരു 2 മണിക്കൊക്കെ പോയി ചെക്ക് ഇൻ ചെയ്യുവാണെങ്കിൽ നല്ല വ്യൂ ആയിരിക്കും അല്ലേ. ഞാൻ പകൽ എടുത്ത വ്യൂ ഉണ്ട്, അത് ഞാൻ പിന്നെ കാണിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ അൽബാഹർ ഹോട്ടൽസ് ആൻഡ് റിസോർട്ട് എന്ന് പറയുന്നത്. ഇതിൻ്റെ എന്താ പറയുക, അവരുടെ വാട്ടർ ബോട്ടിൽ അടച്ചു വെച്ച പേപ്പർ അത് വെച്ച് കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം കയറി വരുമ്പോൾ അവരുടെ ഹോട്ടൽസിൻ്റെ എൻട്രൻസിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞില്ലായിരുന്നോ മടുത്ത് വലഞ്ഞാ വന്നേന്ന്. എനിവേ അങ്ങനത്തെ ദിവസം, അന്നത്തെ ദിവസം കഴിഞ്ഞു. ഇത് ഞാൻ പകൽ ഡേ ടൈമിലെടുത്ത വീഡിയോ ആണ്. ഡേ ടൈമിലുള്ള വ്യൂ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ജേടുക്കൂട്ടൻ്റെ പോക്കിമോനെയൊക്കെ കൊണ്ട് ജേടുക്കൂട്ടൻ ചാരി വെച്ചിട്ടുണ്ട്. ഒരു സോഫ ബെഡൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ 2 കൗച്ച് ഉണ്ടായിരുന്നു.
പിന്നെന്താണ്, നല്ലൊരു ബാൽക്കണിയുണ്ട്, പിന്നെ ഒരു ഓഫീസ് ടേബിളും ഒരു ചെയറും ഒക്കെ ഉണ്ട്. അപ്പോൾ ജസ്റ്റിക്ക് നല്ലതായിരുന്നു. ജസ്റ്റിക്ക് ഇടയ്ക്ക് ഓഫീസിൽ നിന്ന് കോളുകളും, ഇതിപ്പോൾ ജസ്റ്റ് ചേട്ടത്തുനിന്ന് ഫോൺ ഒരു വെച്ചാലല്ലേ ആവശ്യം വരുന്നുള്ളല്ലേ. ജസ്റ്റിയുടെ ലാപ്ടോപ്പ് ടേബിളൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇതായിരുന്നു ബാത്റൂം. ഞാൻ ഇന്നലെ ബാത്റൂം കാണിച്ചില്ല, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നെന്ന് തോന്നിയില്ല. എന്നാൽ പിന്നെ എന്നാലും ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. ബാത്റൂം ആണേലും നല്ല സ്പേഷ്യസ് ആയിരുന്നു കേട്ടോ. ബാത്ത് ടബും ഉണ്ടായിരുന്നു, അല്ലാത്ത ഷവർ റൂം പോലത്തെ അതും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരേ സമയം വേണേൽ 2 പേർക്ക് കുളിക്കാം. പക്ഷെ ആര് കുളിക്കും എന്ന് നമ്മൾ തീരുമാനിക്കേണ്ടിയിരിക്കുന്നു. അയ്യോ, ഈ ബാത്റൂം കാണിച്ചപ്പോഴാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ, ഞങ്ങളുടെ എനിക്കൊന്ന് ലാസ്റ്റ് ഇയർ അല്ല, അതിന് മുമ്പ് നമ്മൾ ദുബായിൽ ഒരു ദിവസം ഹോട്ടലിൽ പോയപ്പോൾ നമ്മുടെ ബെഡ്റൂമിൽ നിന്ന് ആ ബാത്റൂമിൽ കുളിക്കുന്ന കാണാമെന്നും പറഞ്ഞൊരു വീഡിയോ കാണിച്ച് ഓർക്കുന്നുണ്ടോ? അതിനകത്ത് ജേഡു ആ ബാത്റൂമിനകത്ത് നിന്ന് കുളിക്കുന്ന ഞാൻ കണ്ടൊന്നുമില്ല. ആ എന്താ പറയുക, ഗ്ലാസ്സിനപ്പുറത്ത് ജേടുക്കൂട്ടം കുളിക്കുന്ന വീഡിയോ കാണിച്ചെന്നും പറഞ്ഞിട്ടാണ് എന്നെ യൂട്യൂബ് ഒരു മാസം ബാൻ ചെയ്തത്. ഒരു മാസം എനിക്ക് യൂട്യൂബ് യൂസ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ സൂക്ഷിച്ച് നോക്കി, ആരോടെ കുളിക്കുന്നൊന്നുമില്ല. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ബാൽക്കണി എന്നുള്ള വ്യൂവേ. നല്ല രസമില്ലേ? നമ്മുടെ എന്താ പറയുക, കടലൊക്കെ കണ്ട് കിടക്കാം. നല്ല രസമായിരുന്നു കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ ശരിക്കും അടിപൊളിയായിരുന്നു. പക്ഷേ ഫുജൈറയിൽ നല്ല ചൂടുണ്ട് കേട്ടോ. നമ്മുടെ അബുദാബി പോലൊന്നും അല്ല കേട്ടോ, ദുബായ് പോലെയല്ല, ഇച്ചിരൂടെ ചൂടുണ്ട്. എനിക്കൊന്ന് മലകളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും, മൗണ്ടെയിൻസ്. പക്ഷേ ഇവിടെ നിന്നുള്ള വ്യൂ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല കടലൊക്കെ കണ്ടിരിക്കാൻ, ഒരു കോഫിയൊക്കെ സിപ്പ് ചെയ്തിരിക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. ഞാൻ കോഫിയൊക്കെ സിപ്പ് ചെയ്തിരിക്കണമെന്ന് വിചാരിച്ചു, പക്ഷേ ഇരിക്കേണ്ട ആവശ്യം വന്നില്ല. പക്ഷേ സാധാരണ ബാൽക്കണിയൊക്കെ ഉള്ള റൂം കിട്ടിയാലും ജസ്റ്റ് അങ്ങനെ ബാൽക്കണിയിലൊന്നും ഇറങ്ങിയിരിക്കുന്നതല്ലേ. ഈ പ്രാവശ്യം ഒത്തിരി നേരം എൻ്റെ കൂടെ ബാൽക്കണിയിലിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ ബാൽക്കണിയിലൊക്കെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് വ്യൂ ഒക്കെ കണ്ടിരിക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഫുജൈറയിൽ നമ്മൾ താമസിച്ച ഹോട്ടലും റൂമും. അപ്പോൾ ശരി, എന്നാൽ പോയേച്ചും വരാം.